ദേശീയ തയ്യൽ തൊഴിലാളി യൂണിയൻ കട്ടപ്പന മേഖലാ സമ്മേളനം കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ആമ്പൽ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ദേശീയ തയ്യൽ തൊഴിലാളി യൂണിയൻ കട്ടപ്പന മേഖലാ സമ്മേളനം കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ വെച്ചാണ് നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് ആമ്പൽ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമനിധി ഔദാര്യമല്ലെന്നും അവകാശമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏതു സർക്കാർ അധികാരത്തിലെത്തിയാലും ക്ഷേമനിധി അംഗങ്ങളുടെ ആനുകൂല്യം ഇല്ലാതാക്കാൻ സാധിക്കില്ല. അർഹതപ്പെട്ട ആനുകൂല്യം വാങ്ങിയെടുക്കാൻ ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്നും ആമ്പൽ ജോർജ് പറഞ്ഞു.
ഇതാരും ഔദാര്യം തന്നെയല്ല. ഏത് സർക്കാർ മാറി വന്നാലും, കോൺഗ്രസ് വന്നാലും കമ്മ്യൂണിസ്റ്റ് വന്നാലും ബി ജെ പി വന്നാലും, ഇതാരുടെയും ഔദാര്യമല്ല ഈ ക്ഷേമനിധി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ബുക്കിന്റെ പുറകിൽ നമ്മൾ എഴുതിയിട്ടുണ്ട്, ഇതാരുടെയും ഔദാര്യമല്ലെന്ന്. ഇത് നമ്മുടെ അവകാശമാണ്. അതേസമയം ഔദാര്യമുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞ് ഈ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾക്ക് ഔദാര്യം തന്നതാണ് സർക്കാർ. അത് തരാൻ തരാതിരിക്കാം. പക്ഷേ ഈ ആനുകൂല്യം എന്ന് പറയുന്നത്, ക്ഷേമനിധി ആനുകൂല്യം എന്ന് പറയുന്നത് ഒരു സർക്കാരിനും മാറ്റിവെക്കാൻ കഴിയില്ല. ഇത് നക്സലുകാർ ഭരണത്തിൽ വന്നാൽ പോലും ഈ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നീക്കിവെക്കാനോ മാറ്റിവെക്കാനോ കഴിയില്ല. വേണമെങ്കിൽ നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടി അഞ്ചോ ആറോ മാസത്തെ കുടിശ്ശിക വരുത്തിയാലും അത് തന്നു തീർക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കട്ടപ്പന മേഖലാ പ്രസിഡന്റ് സുജാത ഫ്രാൻസിസ് അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി ടെസി ടോണി, ലിസി ജെയിംസ്, സിൻസി ജേക്കബ് എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.